I C C champions ട്രോഫിയിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കുന്നത്. ക്രിക്കറ്റ് ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന മത്സരമാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രവചനങ്ങളും ഈ മത്സരവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. മുൻ താരങ്ങളും ക്രിക്കറ്റ് വിദഗ്ധരുമാണ് ഇത്തരം പ്രവചനങ്ങളുമായി രംഗത്ത് വരുന്നത്. എന്നാൽ ഈ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് വിവിധ എ ഐ പ്ലാറ്റ്ഫോമുകളോട് ചോദിച്ചാൽ എന്ത് മറുപടി ലഭിക്കും? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറെ ചർച്ചയാകുന്ന കാലം കൂടിയായതുകൊണ്ടാണ് ഞങ്ങൾ ഈ പരീക്ഷണത്തിന് മുതിർന്നത്. മുൻകാല പ്രകടനങ്ങളും മറ്റും അടിസ്ഥാനമാക്കിയുള്ള ഒരു സാധ്യത മാത്രമാണ് എ ഐ പ്ലാറ്റ്ഫോമുകൾ പ്രവചിക്കുന്നത്. ഇതൊരു ആധികാരികമായ വിലയിരുത്തലല്ലെന്ന് ആദ്യമേ പറയുകയാണ്. ആദ്യം ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു, ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന്. ആവേശകരമായ ഒരു മത്സരം കാണാനാകുമെങ്കിൽ കൂടി അടുത്തിടെയുള്ള ഫോം പരിശോധിക്കുമ്പോൾ ഇന്ത്യക്ക് നേരിയ മുൻതൂക്കമുണ്ടെന്നാണ് ചാറ്റ് ജി പി ടിയുടെ പ്രവചനം. ചാമ്പ്യൻസ് ട്രോഫി ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് പരാജയപ്പെട്ടതോടെ പാകിസ്ഥാന്റെ ദൗർബല്യങ്ങൾ വെളിവാക്കപ്പെട്ടു എന്നും വിവിധ സോഴ്സുകളിൽ നിന്നുള്ള വിവരങ്ങൾ വെച്ച് ചാറ്റ് ജി പി ടി വ്യക്തമാക്കി. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ പാകിസ്ഥാന് മേൽ ഇന്ത്യക്ക് മേൽക്കൈ ഉണ്ടെന്ന കാര്യവും ചാറ്റ് ജി പി ടിയുടെ മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു. അടുത്തതായി ജെമിനിയോട് ഇതേ ചോദ്യം ആവർത്തിച്ചു. ഒരു ക്രിക്കറ്റ് മത്സരത്തിന്റെ ഫലം മുൻകൂട്ടി പ്രവചിക്കുന്നത് ട്രിക്കിയായ കാര്യമാണെന്ന് പറഞ്ഞായിരുന്നു ജെമിനിയുടെ മറുപടി തുടങ്ങുന്നത്. മാത്രമല്ല, സ്വന്തമായ ഒരു പ്രവചനമോ മുൻതൂക്ക സാധ്യതയോ പ്രവചിക്കാതെ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ നമ്മെ സഹായിക്കുന്ന വിവിധ ഘടകങ്ങളെക്കുറിച്ചായിരുന്നു ജെമിനിയുടെ മറുപടി. Recent form, head to head record, പ്രധാന താരങ്ങളുടെ പ്രകടനം, മത്സരം നടക്കുന്ന വേദിയുടെ സ്വഭാവം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽ പ്രധാനപ്പെട്ടതാണെന്ന് ജെമിനി വ്യക്തമാക്കുന്നു. ഇത്തരമൊരു പരീക്ഷണത്തിൽ ഡീപ് സീക്കിനെയും ഞങ്ങൾ ഒഴിവാക്കിയില്ല. ഏറെ രസകരമായ അനാലിസിസും മറുപടിയുമാണ് ഡീപ് സീക്കിൽ നിന്ന് ലഭിച്ചത്. ആസ്ട്രോളജിയിലെ പ്രവചനം, വിദഗ്ധരുടെ വിലയിരുത്തൽ, മത്സരവേദിയിലെ സാഹചര്യം, പ്രധാന താരങ്ങൾ എന്നിങ്ങനെ വിശദമായ അനാലിസിസ് നടത്തിയതിനു ശേഷം ഇന്ത്യക്കാണ് കൂടുതൽ സാധ്യതയെന്ന് ഡീപ് സീക്ക് പ്രവചിച്ചു. കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യ നാലിലധികം വിക്കറ്റുകൾക്കോ മുപ്പതിലധികം റൺസുകൾക്കോ വിജയിക്കുമെന്നാണ് ഡീപ് സീക്കിന്റെ പ്രവചനം. മികച്ച ഡെപ്തും അടുത്തിടെ നടന്ന മത്സരങ്ങളിലെ പ്രകടനവുമെല്ലാം ഇന്ത്യക്ക് അനുകൂലമാകുന്ന ഘടകങ്ങളായി ഡീപ് സീക്ക് ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം പാകിസ്ഥാന്റെ മോശം ഫോമും ഇന്ത്യക്ക് അനുകൂലമായി മാറും. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ വിജയം നേടുമെന്ന് തന്നെയാണ് എ ഐ പ്ലാറ്റ്ഫോമുകളുടെ പ്രവചനം. എന്നാൽ മുൻകാല പ്രകടനങ്ങൾ പോലെ തന്നെ അടുത്ത മത്സരവും നടക്കുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പല്ലെന്നും ഈ പ്ലാറ്റ്ഫോമുകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യക്കെതിരെയുള്ള മത്സരം ഏറെ നിർണായകമാണ്. ഉദ്ഘാടന മത്സരത്തിൽ അറുപത് റൺസിനാണ് അവർ ന്യൂസിലാൻഡിനെതിരെ പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് മുന്നൂറ്റി ഇരുപത് റൺസ് നേടിയപ്പോൾ പാകിസ്ഥാന്റെ മറുപടി ഇരുന്നൂറ്റി അറുപത് റൺസിൽ അവസാനിച്ചു. വിൽ യങ്ങും ടോം ലതാമും നേടിയ തകർപ്പൻ സെഞ്ചുറികളാണ് ന്യൂസിലാൻഡിന് മികച്ച സ്കോർ സമ്മാനിച്ചത്.